അപ്പൊ ഇത്തരത്തിലുള്ള വർഗീയ വിഭജനം ഉണ്ടാക്കാനുള്ള BJPയുടെയും CPMന്റെയും പരിശ്രമങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ജാഗ്രത പാലിക്കേണ്ട സമയമാണ് കേരള സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കേരള സമൂഹത്തിൽ ഇക്കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള ബാധ്യതയുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കാണ്. മറ്റാർക്കാ ഇത് പറയാൻ സാധിക്കുക? ഇവിടെ CPM ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിരവധി നേതാക്കൾ സംസാരിക്കാനുണ്ട്. ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ കഴിഞ്ഞ ദിവസമാണ് പെരിയ കേസുമായി ബന്ധപ്പെട്ട വിധി വന്നത്. രണ്ട് ചെറുപ്പക്കാരെ അറുംകൊല ചെയ്തിട്ട് കോടതി ശിക്ഷിച്ച സമയത്ത് ആരെയൊക്കെയാ ശിക്ഷിച്ചത്? മുൻ MLA, CPMന്റെ ജില്ലാ നേതൃത്വം നിൽക്കുന്ന ആളുകളെ, ഏരിയ നേതൃത്വം നിൽക്കുന്ന ആളുകളെ പാർട്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊലപാതകം. രാജോട്ട്, ആ കേസ് അന്വേഷിച്ച് CBI officer എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അദ്ദേഹവുമായി നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. പെരിയ കൊലക്കേസ് ഇവർ പാർട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ പാർട്ടി അറിയുക മാത്രമല്ല, പാർട്ടി മിനിറ്റ്സ് ബുക്ക് എഴുതി വെച്ചിരുന്നു. ആ മിനിറ്റ്സ് ബുക്ക് CBI raid ചെയ്ത് പിടിച്ചു. CBI എങ്ങനെയാ റെയ്ഡ് ചെയ്ത് പിടിക്കുന്നത്? നമ്മളെ മമ്മൂട്ടിയുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ വേഷമിട്ട് CPMന്റെ പാർട്ടി ഓഫീസിൽ കയറി, അല്ലാതെ കയറാൻ പറ്റില്ല. പാർട്ടി ഓഫീസിൽ കയറി CBI raid തുടങ്ങി, CITU തൊഴിലാളികളുടെ വേഷത്തിൽ. അപ്പൊ നേതാക്കന്മാർക്ക് മനസ്സിലായില്ല അത് ആരാ വന്നിരിക്കുന്നത് മനസ്സിലായില്ല. അവര് റെയ്ഡ് ചെയ്തു, മിനിറ്റ്സ് ബുക്ക് അടക്കം എടുത്ത് ഇവര് പുറത്തിറങ്ങിയപ്പോഴാണ് വന്നത് CBI ആണ്, നടന്നത് റെയ്ഡാണ് എന്ന് CPMമാർക്ക് മനസ്സിലാവുന്നത്. ഉടനെ തന്നെ ഈ റെയ്ഡ് ഏകോപിപ്പിക്കുന്ന CBI ഓഫീസറെ കേരളത്തിന്റെ അന്നത്തെ DGP വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ റെയ്ഡ് ചെയ്യണമെങ്കിൽ അതൊരു വളരെ മോശപ്പെട്ട സ്ഥലമാണ്, ഞങ്ങളോടൊരു വാക്ക് പറയണ്ടേന്ന്. അതിൽ CBIയുടെ ഓഫീസർ പറഞ്ഞു, ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക നമുക്കറിയാലോ. ഈ മിനിറ്റ്സ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഈ കൊലപാതകം എങ്ങനെ നടത്തണം, നടത്തി കഴിഞ്ഞാൽ ഏതൊക്കെ പ്രതികളെ ആരൊക്കെ സംരക്ഷിക്കണം, ഓരോ പ്രതികളുടെയും വീട്ടിൽ എത്ര പൈസ കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച, ഒരു പാർട്ടി ഇപ്പൊ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി കൂടിയിട്ട് ഒരാളെ കൊല്ലുന്നത് തീരുമാനിച്ചിട്ട് മിനിറ്റ്സ് ബുക്കിൽ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു പാർട്ടിയാണോ? അതൊരു ഭീകര സംഘടനയല്ലേ, ഒരു തീവ്രവാദ സംഘടനയല്ലേ ആയിട്ടല്ലേ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ പാർട്ടി ചെയ്യാൻ പാടുണ്ടോ? ഇവിടെ CPM party committee കൂടി മിനിറ്റ്സ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുകയാണ് കൃപേഷിനെയും ശരത്ലാലിനെയും എങ്ങനെ കൊല ചെയ്യണം, കൊല ചെയ്താൽ കൊലയാളികളെ സംരക്ഷിക്കേണ്ടതാരാണ്, അവരുടെ വീട്ടിലേക്ക് എത്ര പണം കൊണ്ടുപോയി കൊടുക്കണം, ഈ കേസ് എങ്ങനെ അട്ടിമറിക്കണം, ഇത് സംബന്ധിച്ച് മുഴുവൻ പാർട്ടിക്കാർ യോഗം ചേർന്ന് തീരുമാനിച്ചതിന്റെ മിനിറ്റ്സ് ആണ് CBI പിടിച്ചത്. അതാണ് ഏറ്റവും ശക്തമായ തെളിവായി മാറിയത്. നോക്കൂ നിങ്ങൾ, 2014 മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ഓർമ്മയില്ല എന്ന് കരുതിയിട്ടാണ് ഇവർ ഈ നുണപ്രചരണം നടത്തുന്നത്. ഇപ്പൊ പറയുന്നത് എന്താ?
മുനമ്പത്തിതാ ക്രിസ്ത്യാനികളെ മുഴുവൻ കുടിയൊഴിപ്പിക്കാൻ പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം സംഘടനകൾ മുഴുവൻ യോഗം ചേർന്ന് എന്താ പറഞ്ഞത്? ഒരൊറ്റയാളെ പോലും മുനമ്പത്ത് കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്, അല്ലെ? ഒരൊറ്റ വ്യക്തി പോലും സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം മുനമ്പത്തുണ്ടാകരുത് എന്ന് പറഞ്ഞയാളുടെ പേര് പാണക്കാട് സാദിഖലി തങ്ങൾ എന്നാണ്. ആ തങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറം സമുദായത്തിലൊന്നുമില്ല, എനിക്കറിയാം. ആ സമുദായത്തിലെ മുഴുവൻ സംഘടന ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു, കേരളത്തിലൊരു വർഗീയ വിഭജനം ഉണ്ടാകരുത്. അതിൽ കൂടുതൽ ഉദാരമായിട്ടുള്ള എന്ത് നിലപാട് അവർക്ക് എടുക്കാൻ സാധിക്കുന്നത്? ഈ പ്രശ്നം മുഴുവൻ പരിഹരിക്കേണ്ടത് ആരാ? 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്. കർണാടകയിൽ ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോ കർണാടകയിലെ congress സർക്കാർ വഖഫ് ബോർഡിനോട് പറഞ്ഞു നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു. കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് കീഴിലല്ലേ ബോർഡുള്ളത്? പിണറായി വിജയൻ വിചാരിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയം എന്തേ പരിഹരിക്കാത്തത്? അപ്പോ BJPക്ക് കേരളത്തിലെ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ ആരാ സഹായിക്കുന്നത്? CPM സഹായിക്കുന്നത്, പിണറായി വിജയനാ സഹായിക്കുന്നത്. ഇത് നമ്മൾ പറയണ്ടേ? ഇവിടുത്തെ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും പരസ്പരം ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി നിർത്തിയാൽ അതിന്റെ ഗുണഫലം കിട്ടുന്നത് BJPക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ എന്താ തർക്കമുള്ളത്? ഇന്ന് BJPക്കാർക്ക് എന്തൊരു ക്രിസ്ത്യാനി സ്നേഹം. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ കേക്കുമായിട്ട് സുരേന്ദ്രൻ പോവാണ്, പള്ളികളിലേക്ക് പോവാണ്, സഭാധ്യക്ഷന്മാരെ കാണാൻ പോവാണ്, ക്രിസ്മസ് കേക്കുമായിട്ട് പോവാണ്. സുരേന്ദ്രൻ പോകുന്നതിന്റെ പിറ്റേ ദിവസം പോയി തലേന്ന് അല്ലെ പാലക്കാട് കണ്ടല്ലോ, എന്റെ നാട്ടിൽ കണ്ടല്ലോ, വിശ്വ ഹിന്ദു പരിഷത്തുകാരൻ പോയിട്ട് കരോള് നടത്തിയതിന് സ്കൂളിൽ പോയിട്ട് ആ സ്കൂൾ ടീച്ചർമാരെ അധിക്ഷേപിച്ചു അല്ലെ, അവരെ ആക്രമിക്കാൻ പോയി. ആരാ ചെയ്തത്? BJPയുടെ ഭാരവാഹികളായിരുന്ന വിശ്വ ഹിന്ദു പരിഷത്തുകാർ പോയിട്ട് കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി ചുമതലയുണ്ടായിരുന്ന, പ്രവർത്തിക്കാൻ ചുമതലയുണ്ടായിരുന്ന ആളുകൾ പോയി കരോൾ സംഘത്തെ ആക്രമിക്കുന്നു, സ്കൂളിനെ കയറി, സ്കൂളിലെ ടീച്ചർമാരെ കയറി അസഭ്യം പറയുന്നു, പുൽക്കൂട് തല്ലി തകർക്കുന്നു. എന്നിട്ട് വലിയ ക്രിസ്ത്യൻ സ്നേഹമാണ്, കേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എനിക്ക് BJPയുടെ പഴയകാല എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, കേരളത്തിലെ രാജ്യത്തെ ക്രൈസ്തവ സഹോദരങ്ങൾ മുഴുവൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ വേദിയായി മാറാൻ പോവുകയാണ്. ഒരു സംശയം കാര്യത്തിൽ വേണ്ട, കേരളത്തിലെ ജനങ്ങൾ ഇന്ന് UDFന്റെ ഒരു ഭരണത്തെ ആഗ്രഹിക്കുന്നു. UDF തിരിച്ചു വരണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആ ആഗ്രഹത്തിന് പൂർത്തീകരണം നൽകാൻ വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട സമയമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിലുടനീളം UDFന് അനുകൂലമായിട്ടുള്ള തരംഗമുണ്ട്, വികാരമുണ്ട്. നമ്മൾ വീടുകളിൽ പോവുകയും ജനങ്ങളുമായി സംവദിക്കാൻ തയ്യാറാവുകയും ചെയ്താൽ നിശ്ചയമായും UDFിന് അനുകൂലമായ, congress ഇന് അനുകൂലമായ ഒരു ജനവിധി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇവിടെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഈ CJP സഖ്യമുണ്ടല്ലോ, CPM BJP സഖ്യമുണ്ടല്ലോ, ഈ അവിശുദ്ധ ബാന്ധവമുണ്ടല്ലോ, അത് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അവിശുദ്ധ ബാന്ധവമാണ്, മതന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾക്ക് എതിരായിട്ടുള്ള അവിശുദ്ധ ബാന്ധവമാണെന്ന് അവരെ കൂടി ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ BJP നടത്തുന്ന കള്ളപ്രചരണങ്ങളെ തുറന്നു കാണിക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം എന്നുകൂടി മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.